Hello friends, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോ ഇന്ന് ഞങ്ങള് എങ്ങോട്ട് പോയി ഒരുങ്ങി നിൽക്കുകയാണെന്ന് അറിയോ? പറയൂ കുട്ടിമോളെ.
നമ്മള് നമ്മുടെ വാപ്പാനെ വിളിക്കാൻ പോവാണ്.
യെസ്, അപ്പൊ വാപ്പ വരികയാണ്. അപ്പൊ വാപ്പാനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോവാണ്. കോഴിക്കോട് എയർപോർട്ടിലാണ് വാപ്പ ഇറങ്ങണത്. അപ്പൊ അങ്ങോട്ട് പോവാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പൊ ഞാൻ ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം ഇൻഷാ അള്ളാ.
അപ്പൊ കാണാം, ബൈ.
അപ്പൊ ഇതാ നമ്മൾ വണ്ടി കയറിയിട്ടുണ്ട്, യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. എന്റെ കുട്ടിമോളുണ്ട് കൂടെ. എന്താ പറയാനുള്ളത് ഈ ഒരു മൊമെന്റിൽ?
എന്താ പറയാ, ഒക്കെ അവിടെ എത്തിയിട്ട് നോക്കാം.
എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. നാല് വർഷങ്ങൾക്ക് ശേഷം വാപ്പാനെ കാണാൻ പോണേ. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ വഴി അറിയിക്കാം ഇൻഷാ അള്ളാ, അവിടെ എത്തിയിട്ട് അറിയിക്കാം. അപ്പൊ ഇതാ നമ്മൾ കോഴിക്കോട് ഇന്റർനാഷണൽ എയർപോർട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാ നമ്മൾ കോഴിക്കോട് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇപ്പൊ എത്തിയിട്ടേ ഉള്ളൂ. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിനെ കാട്ടി നമുക്ക് പാലക്കാട് നിന്ന് കുറച്ചും കൂടി ദൂരെ കോഴിക്കോടാണ്. നല്ല ക്ഷീണിച്ച് ഞാനും കുട്ടിമോളൊക്കെ നല്ല ടയേർഡായി. ഉമ്മാക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ എന്താ പറയാനുള്ളത്?
അയ്യോ വയ്യ.
ഭയങ്കര ടയേർഡായില്ലേ? ഇപ്പൊ ബാറ്ററി ഭയങ്കര ലോ ആണ് ഞങ്ങളുടെ രണ്ടാളുടെയും. ഇനി വാപ്പാനെ കണ്ടിട്ട് വേണം ഞങ്ങക്ക് അതൊക്കെ ഒന്ന് നിറയ്ക്കാൻ അല്ലേ? അറിയില്ലേ?
യെസ് യെസ്,
അറിയില്ലേ? അപ്പൊ ഇനി ഞങ്ങൾ ഉള്ളിലോട്ട് പോയിട്ട് നോ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. വാപ്പ ലാൻഡായി ലാൻഡ് ആവാനുള്ള സമയമായിട്ടുണ്ട്.
നമുക്ക് നമുക്ക് അവിടെ പോയി ഇരിക്കാം. അത് നടക്കും.
ഇരിക്കാ അത്ര ക്ഷീണിച്ചിട്ടാ. അപ്പൊ ഞാൻ ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. കുട്ടിമോളെ എന്താണ് ഇപ്പൊ വരും അല്ലേ?
നമ്മൾ റെഡിയായി നിൽക്കണം, ഇപ്പൊ വരും.
അറിവിടുന്ന് കാണിച്ചു ആ സ്ക്രീനില് അല്ലേ? നമ്മൾ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
അറിവിടും.
അങ്ങനെ അൽഹംദുലില്ലാ വാപ്പ ഇറങ്ങിയിട്ടുണ്ട്. നല്ലൊരു മൊമെന്റ് ആയിരുന്നു കേട്ടോ. നല്ല ഹാപ്പി മൊമെന്റ് ആയിരുന്നു. നല്ല സന്തോഷമുണ്ട്. നാല് വർഷങ്ങൾക്ക് ശേഷം വാപ്പാനെ കാണുന്നത്, ആ ഒരു സന്തോഷം ഒക്കെ നല്ലുണ്ട്. അപ്പൊ ദാ കുട്ടിമോളും എന്താ വാപ്പാനെ കണ്ടപ്പോ എന്താ തോന്നി?
ആ വാപ്പാനെ കണ്ടു നല്ലത് തോന്നി, സന്തോഷം.
ഏ
നാല് വർഷത്തിന് ശേഷം നമ്മൾ കാണും.
അപ്പോ വാപ്പ എവിടെയെന്ന് നിങ്ങൾ ചോദിക്കണ്ടാവും. വാപ്പ ടോയ്ലറ്റിൽ പോയിക്കാണ്. അതുകൊണ്ട് വാപ്പ വന്നിട്ട് ഞാൻ ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഇനി ഫുഡ് കഴിക്കാൻ പോണം. അപ്പൊ ഞാനൊക്കെ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ വഴിയെ അറിയിക്കാം.
നമുക്ക് വഴിയേ കാണാം എല്ലാം.
അപ്പൊ ഫുഡ് കഴിക്കാൻ ഹോട്ടലിൽ കയറിക്കണം. ഇനി ഫുഡൊക്കെ കഴിച്ചതിനൊന്ന് ഉഷാറായി കഴിഞ്ഞിട്ട് കാണാം. ഭയങ്കര ടയേർഡാണ്.
ചോദിച്ചു എന്തെങ്കിലും സംസാരിക്കുന്നുണ്ട്, പക്ഷെ വാപ്പ വാപ്പക്ക് വീഡിയോയിൽ സംസാരിക്കാൻ കുറച്ച് മടിയാണ്, അതുകൊണ്ടാണ്. അപ്പൊ ഇനി ഫുഡ് കഴിച്ചിട്ട് കാണാം. കുട്ടിമോളുടെ ചിക്കൻ ബിരിയാണി എങ്ങനെയുണ്ട് കുട്ടിമോളെ? നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇത് ഐക്കോറ മസാല, പിന്നെ ബീഫ് കറി, ആ ബീഫ് മസാല.
ചില്ലി മസാല.
എന്റെ ഷവായിന്റെ ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്, പക്ഷെ സാധനം എത്തിയില്ല. എന്റെ ഷവായും വന്നു. അപ്പൊ എല്ലാരും ഫുഡൊക്കെ കഴിച്ച് അടിപൊളി നല്ല ഉഷാറായി നിൽക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ചപ്പോ ഉഷാറായി. വാപ്പ വയറുനിറയെ ഫുഡ് കഴിച്ചില്ലേ?
ഉഷാറായില്ലേ?
ആ കഴി
കഴിച്ചു കഴിച്ചു കഴിച്ചു.
വാപ്പ എന്താ കഴിച്ച? ഐക്കോറ അല്ലേ?
ആ.
വാപ്പാന്റെ പൂതിയൊക്കെ മാറ്റി കഴിച്ചിട്ട് അപ്പൊ ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്.
വാ പോയി.
എല്ലാരും നല്ല ടയേർഡാണ്. അപ്പൊ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോണേ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്. അപ്പോ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ബൈ.